മറ്റു വാർത്തകൾ കൂടി നോക്കാം. തിരുവനന്തപുരം ലുലു മാളിന് സമീപം പ്രവർത്തിക്കുന്ന പ്രശസ്തമായ ഹോട്ടൽ ഉടമയ്ക്കെതിരെ ആറ്റിങ്ങൽ കരവാരം സ്വദേശികളായ വസ്തു ഉടമയും കുടുംബവും പരാതിയുമായി രംഗത്ത്. നാല് വർഷം മുമ്പ് കരാർ അടിസ്ഥാനത്തിൽ നൽകിയ ഭൂമിക്ക് വാടക നൽകുന്നില്ല എന്നും വാടക ചോദിക്കാനെത്തിയ ഉടമയെ മർദ്ദിച്ചുവെന്നുമാണ് പരാതി.
കരവാരം സ്വദേശി സുജാത തങ്കപ്പനാണ് പേട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. സുജാത തങ്കപ്പന്റെയും ഭർത്താവ് പരേതനായ പി രാജപ്പന്റെയും ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഭൂമി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലത്താണ് ഹോട്ടൽ നടത്തുന്നതിനായി ഇപ്പോഴത്തെ നടത്തിപ്പുകാരനും ഭാര്യയ്ക്കുമായി ലീസിന് നൽകിയത്. പ്രതിമാസം ഒരു ലക്ഷം രൂപയായിരുന്നു മുപ്പത്താറ് സെന്റ് ഭൂമിക്ക് വാടക നിശ്ചയിച്ചിരുന്നത്. തുടക്കത്തിൽ കൃത്യമായി വാടക നൽകുകയും ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു. രണ്ടു വർഷം മുമ്പ് സുജാത തങ്കപ്പൻ മക്കളായ അനുരാജ്, ജെയിൻ എന്നിവരുടെ പേരിൽ ഭൂമി ഭാഗം വെച്ച് നൽകി. ഇതിനുശേഷമാണ് ഹോട്ടലുടമ വാടക നൽകാതായത്. മാത്രമല്ല, വാടക ചോദിക്കാനെത്തിയ അനുരാജിനെ ഹോട്ടൽ ഉടമയും ജീവനക്കാരും ചേർന്ന് മർദ്ദിച്ചതായും പരാതിയുണ്ട്.
ലീസിന് അഞ്ച് വർഷത്തേക്ക് ഞാൻ എഴുതി കൊടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ മക്കൾക്ക് എഴുതി കൊടുത്ത്. ഒരു അത് എൻ്റെ ദേഷ്യം കൊണ്ട് റെൻറ്റ് തരുന്നില്ല. അവനെ അടിച്ചതറിഞ്ഞ് അവിടെ പോയി. പോയിട്ട് കടയിൽ കയറി ചെന്നപ്പോൾ പറഞ്ഞ് റെൻ്റൊന്നും തരില്ല, അത് കോടതി വഴി തരാം. പിന്നെ അവിടുത്തെ ജോലിക്കാരൊരുപാട് ചീത്ത പറഞ്ഞു. പിന്നെ എൻ്റെ കൈ കയറി തട്ടി മുട്ട ട്രേ അങ്ങ് താഴെ വീണുപോയി. താഴെ വീണപ്പോഴത്തേക്ക് ഒരു ജോലിക്കാരി പിടിച്ചു തള്ളി. ഞാൻ മേ സിമ സിമൻ്റ് മേശയുടെ അടിയിലോട്ട് വീണ് വീണ് അവിടെ കിടന്ന് എനിക്ക് തന്നെ എണീക്കത്തില്ലായിരുന്നു. അവിടെ കിടന്നപ്പോഴത്തേക്ക് ഒരുപാട് ചീത്ത പറയും, കാല് പിടിച്ച് പൊക്കി എല്ലാം ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്ത് എൻ്റെ മോതിരവും മാലയും വേണമെന്ന് ഒരുത്തൻ വന്ന് പറഞ്ഞു.
വാടക നൽകാത്തതിനെ സംബന്ധിച്ച് സംസാരിക്കാനെത്തിയ സുജാത തങ്കപ്പനെ ഇവർ മർദ്ദിക്കുകയും വിവസ്ത്രയാക്കുകയും അത് മൊബൈലിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ഇത് തടയാൻ ശ്രമിച്ച മരുമകൾ ശ്രീദേവിയെ ഉൾപ്പെടെ മർദ്ദിച്ചെന്നും കുടുംബം ആരോപിക്കുന്നു.
അയാൾ എല്ലായിടത്തും പറഞ്ഞിരിക്കുന്നത് അയാൾ ഈ പ്രോപ്പർട്ടി വാങ്ങിച്ചു എന്നാണ്. ഓൾറെഡി ഹെൽത്ത് ഇഷ്യൂ ഉള്ളതാണ് അനുരാജിന്. ഈ അടിച്ചതിന് ശേഷം നമ്മൾ പേട്ട സ്റ്റേഷനിൽ, അപ്പം പ്രേംകുമാർ ആയിരുന്നു സി ഐ. അയാൾ അവിടെ അടുത്ത് പോയപ്പോൾ അയാൾ പത്താം തീയതി അടിക്കുന്നു, ഒക്ടോബർ പത്തിന് അടിക്കുന്നു. പത്തിന് അടിച്ചതിന് ശേഷം അയാൾ ഒരു വിധത്തിൽ കേസ് എടുക്കൂലായിരുന്നു. പിന്നെ നമ്മൾ കമ്മീഷണറെല്ലാം കണ്ട് പതിനാലാം തീയതി കേസ് രജിസ്റ്റർ ചെയ്യുന്നു.
നിലവിൽ കോർപ്പറേഷന്റെ അനുമതി ഇല്ലാതെയാണ് ഹോട്ടൽ പ്രവർത്തിക്കുന്നതെന്ന് ഇവർ ആരോപിക്കുന്നു. പേട്ട പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ നീതി ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് കുടുംബം. News eighteen Attingal.